നമസ്കാരം. തൃണമൂൽ കോൺഗ്രസിലെ എം പി ജവഹർ സിർകാർ ഇന്നലെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാർ ആർജിക്കർ ബലാത്സംഗവും കൊലപാതകവും കൈകാര്യം ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു രാജ്യസഭയിൽ നിന്ന് രാജിവെക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനും പാർട്ടിക്കുമെതിരെ ഉയർന്നു വന്ന പരാമർശം ഇങ്ങനെയാണ്: സംഘർഷപരമായ നിലപാട് സ്വീകരിക്കേണ്ട സമയമല്ല ഇത്, മറിച്ച് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾക്ക് പരിഹാരം കാണുകയാണ് വേണ്ടത്, അല്ലാതെ മറ്റൊന്നും ഒരു പോംവഴിയല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാജ്യസഭാ എം പി ആയ മുൻ ബ്യൂറോക്രാറ്റായ സർക്കാർ സംസ്ഥാന സർക്കാർ നടത്തുന്ന ആർജിയിലെ മുപ്പത്തൊന്നുകാരിയായ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് ശേഷം ഒരു മാസത്തോളം ക്ഷമയോടെ കാത്തിരുന്നുവെന്ന് പറയുന്നുണ്ട്. മമതാ ബാനർജിയുടെ നേരിട്ടുള്ള ഇടപെടൽ പ്രതീക്ഷിച്ചിരുന്നതായി ഈ എം പി പറയുന്നുമുണ്ട്. പ്രിയപ്പെട്ട ചിലരുടെയും അഴിമതിക്കാരുടെയും അമിതമായ മനോഭാവത്തിന് എതിരാണ് ഇപ്പോൾ ജനരോഷത്തിന്റെ ഒഴുക്ക് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് ബംഗാളിലെ ജനങ്ങളുടെ പ്രതിഷേധം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മമതാ സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്ന ശിക്ഷാ നടപടികളെല്ലാം വളരെ ചെറുതും വളരെ വൈകിയുമുള്ളതാണ്. അഴിമതിക്കാരായ ഡോക്ടർമാരുടെ കോക്കസ് തകർക്കുകയും അപകീർത്തികരമായ സംഭവം നടന്നയുടനെ അനുചിതമായ ഭരണപരമായ നടപടികൾ കൈക്കൊണ്ട കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ സംസ്ഥാനത്ത് സാധാരണ നില വളരെ നേരത്തെ പുനഃസ്ഥാപിക്കപ്പെടുമായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൊൽക്കത്തയിലും സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾക്കിടയിൽ ബലാത്സംഗത്തെയും കൊലപാതകത്തെയും പ്രതിപക്ഷമായ ബി ജെ പിയും സി പി എമ്മും രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് ബാനർജി ആരോപിച്ചപ്പോൾ സിർക്കാർ ടി എം സി സർക്കാരിന്റെ ഏറ്റുമുട്ടൽ മനോഭാവത്തെ നേരിട്ട് ലക്ഷ്യം വെക്കുകയും ഒരു ആത്മപരിശോധനയ്ക്കുള്ള സമയമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മുഖ്യധാര പ്രക്ഷോഭം അരാഷ്ട്രീയവും സ്വയമേവയുള്ളതാണെന്നും താൻ വിശ്വസിക്കുന്നുവെന്നും അതിനെ രാഷ്ട്രീയമായി മുദ്രകുത്തി ഏറ്റുമുട്ടൽ നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശരിക്കും ബി ജെ പിയും ടി എം സിയും ഒക്കെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഓരോ രണ്ടാം ദിവസവും തെരുവിൽ പ്രക്ഷോഭം നടത്തുന്ന യുവാക്കളും സാധാരണക്കാരും അവരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതാണ് ഒരു സന്തോഷം. അവർക്ക് രാഷ്ട്രീയമല്ല വേണ്ടത്, അതായത് നമ്മുടെ ജനങ്ങൾക്ക്, അവിടുത്തെ ജനങ്ങൾക്ക് നീതിയും ശിക്ഷയുമാണ് അവർക്ക് നടപ്പിലാക്കേണ്ടത്. ആ നീതിയുടെ കൂടെ രാഷ്ട്രീയമെല്ലാം വിട്ട് സി പി എമ്മും അവർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷമുള്ള മറ്റൊരു കാര്യം. മാസങ്ങളായി മമതാ ബാനർജിയെ കാണാൻ അവസരം ലഭിക്കാത്തതിനാൽ തന്റെ കാരണങ്ങൾ രേഖാമൂലം രേഖപ്പെടുത്തണമെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുമ്പോൾ രാജ്യസഭയിൽ നിന്ന് രാജിവെക്കാൻ ഉടൻ ഡൽഹിയിലേക്ക് പോകുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ രക്ഷിക്കാൻ ദയവായി എന്തെങ്കിലും ചെയ്യണമെന്നും തന്റെ എല്ലാവിധ ആശംസകളും നിങ്ങളോടൊപ്പം ഉണ്ടെന്നുമായിരുന്നു ജവഹർ സർക്കാർ കുറിച്ചിരിക്കുന്നത്. നേരത്തെ മറ്റൊരു T M C Rajya Sabha M P Sukhendu Shekhar റേയും ആർജിക്കർ കേസിലെ നിഷ്ക്രിയത്വത്തിനെതിരെ പരസ്യമായി വിയോജിക്കുകയും ഓഗസ്റ്റ് പതിനാലിന് കൊൽക്കത്തയിലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും താൻ ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വന്നാലും കൊൽക്കത്തയിലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പ്രതിഷേധം പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.